അപ്പോ ഈ ഫലസ്തീൻ ഇസ്രായേൽ പ്രശ്നത്തിൽ ഇസ്രായേലിനോട് വെടി നിർത്താൻ പറയണ പോലെ ഒന്ന് വെടി നിർത്തലിന് വേണ്ടിയിട്ട് ഒന്ന് പോയതാ അവ അങ്ങനെ പോയി കുറെ നേരം വർത്താനം പറഞ്ഞു ഇപ്പൊ പിന്നെ അങ്ങനെ വിഷയങ്ങളൊന്നുമില്ല ഈ മൊബൈൽ കണ്ടുപിടിച്ചപ്പോൾ മൂന്ന് ഗുണങ്ങളിൽ ഒരു ഗുണം അമ്മായിമ്മ പോര് വംശനാശ ഭീഷണിയിലാണ് എന്നുള്ളതാണ് കാരണം അമ്മായിപ്പത്തിയേറെ മൊബൈലുംബീൻ തോണ്ടും ഇവര് ഇപ്പുറത്തെ മൊബൈലും പിന്നോണ്ടും അതുകൊണ്ട് പോരിനുള്ള ടൈം ഇല്ല എന്നുള്ളതാണ് ഒരു പ്രശ്നം ഒരു ഒരു അതിൻ്റെ ഒരു പോസിറ്റീവ് അതാണ് പല സംഭവങ്ങളുണ്ട് അവ ഇങ്ങനെ കൊറേ പറഞ്ഞു ആഹറവും മറിയും പരമാവധി ആ സൂര്യനൊക്കെ പറ്റ താത്തി നോക്കി ഒരു ചാണുന്ന ഒരു ഇഞ്ചുമൊക്കെ താത്തിനോക്കി അതുപോലെ തന്നെ കവറൊക്കെ പരമാവധി ഇടുക്കി നോക്കി ഒരു രക്ഷയില്ല അങ്ങനെ എന്താക്കിയാലും ഈ മരോള് കൊറേ വിട്ടുവീഴ്ചക്ക് റെഡിയാണ് അമ്മായി ഇങ്ങൾ എന്ത് പറഞ്ഞു കാര്യം അങ്ങനെ അവസാനം ഞാൻ പറഞ്ഞു മൂമിനാണ് കരുതിയിട്ടാണ് ഞാൻ ഇതുവരെ ഇരുന്നത് ചെറുമിയാണ് എനിക്കിപ്പോഴെ തിരിഞ്ഞത് ഞാൻ പോവാണ് അപ്പൊ പിന്നെ അല്ലല്ലോ ഉഷാരം അങ്ങനെ പറയില്ലേ അങ്ങനെ ഞാൻ നന്നായിക്കോളാം അങ്ങോട്ട് ഉഷാറും ഇങ്ങനെങ്ങനെ അങ്ങനെ ഉണ്ടാവും പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ടാവും ഇപ്പോൾ ഹോട്ടലിൽ മുതലാളി എപ്പോഴും പണിക്കാരെ ചീത്തറിയെന്നു പറഞ്ഞു അങ്ങനെ ഒരു വയത് കേട്ടപ്പോൾ പണിക്കാരൊന്നും ചീത്തറിയാൻ പാടില്ല എന്നുള്ള വയതൊക്കെ അതീസൊക്കെ കേട്ടപ്പോ പണിക്കാരനെ വിളിച്ചിട്ട് പറഞ്ഞു മോനെ നീ മേലാലെന്നെ ചീത്തറിയില്ലാറുണ്ട് ആ പോം പറഞ്ഞു നിങ്ങൾക്ക് കൊണ്ടുവരുന്ന ചായയിൽ ഞാൻ നീ തുപ്പി കൊണ്ടുപോയില്ല അപ്പൊ എന്നും തുപ്പി അലക്കിയിട്ടാണ് എന്താകുക മുപ്പിക്ക് ചായ കൊടുത്ത് കൊടുക്കുക അങ്ങനെ അറിയാത്ത കോലത്തിൽ പല പക വീട്ടലും അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ പലപ്പോഴും ഉണ്ടാവാറുണ്ട് അങ്ങനെ ചുരുക്കി പറഞ്ഞ നന്നാകാൻ തീരുമാനിച്ചൊക്കെ റെഡിയായി സലാമൊക്കെ പറയിപ്പിച്ചു അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മരോളി നേരെ കൊടുത്തു അമ്മയും ഇങ്ങനെ കഴിച്ചെടുത്തി അങ്ങനെ എന്നാലും ആയിക്കോട്ടെ കുടിച്ചു ഒക്കെ റെഡിയാക്കി അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങി ഒക്കെ റാഹത്താകാം ഇവിടുന്നാള് മുന്നോട്ട് പിന്നെ നിസ്കാരങ്ങളൊക്കെ ജമായത്തായി നിസ്കരിച്ചാൽ ഇരുപത്തിയേഴ് ഇരട്ടി കൂലിട്ടും അപ്പം ഈ പെണ്ണ് അപ്പോ അങ്ങനെ ഓളെ ഇമാമത്ത് നിർത്തിയാൽ പിന്നെ നിങ്ങക്ക് മോമി നിസ്കരിച്ച ഇരുപത്തി ഇരട്ടി കൂലിയാണ് ആഹാരത്തിൽ ഭയങ്കര സംഭവമാണ് നീച്ചു ഇതാത്ത ഓളഞ്ഞ ഇമാമത്തും കൂടി നിർത്തിയാലെ തലമ കയറി കുമ്പാട്ടം കളിച്ചു അല്ലെങ്കി തന്നെ നെരങ്ങുക എന്ന് പറയുന്നത് എന്താണ് എന്താ സംഭവം അപ്പൊ നമുക്ക് ഏറ്റവും വിജയത്തിന് അനിവാര്യമാണ് മൈൻഡ് ഫ്രീ ബഹുമാനപ്പെട്ട ചക്രവർത്തിയുടെ അടുക്കിലേക്ക് പോകുന്ന രംഗം സൂറത്തു താഹയിലൂടെ വിശദീകരിക്കുന്നുണ്ട് ഷാഹിബ് നബി അലൈഹി മകൾ സഫൂറ ബിബിയെയാണ് മൂസാ നബി കല്യാണം അലൈസ് അങ്ങനെ നടന്ന് നടന്ന് രാത്രിയായി അങ്ങനെ രാത്രിയായി ഒരു ഒഴിഞ്ഞ സ്ഥലത്തെത്തി നല്ല തണുപ്പുണ്ട് ദൂരെ ഒരു ലൈറ്റ് കണ്ടപ്പോ മൂസാ നബി പറഞ്ഞു ഇവിടെ നിൽക്കുക ഭാര്യ മാത്രം ഒരു പീടിയല്ല പെരല്ല കൊടും വനത്തില നടന്ന് ഒഴിഞ്ഞൊരു സ്ഥലത്തെത്തി അവിടെ നിൽക്കാൻ പറയാം നമ്മളിപ്പം നമ്മളെ പെണ്ണുങ്ങളോട് അങ്ങനെ നിക്കാൻ പറയാം നട്ടപ്പാതിരക്ക് പെരുന്തൽപാടി കെ എസ് ആർ ടി സിന്റെ മുമ്പിൽ ഇഞ്ചുപടി ഇരിക്കും ഞാൻ അപ്പൊ ആ പള്ളിയിൽ പോയി പാത്തിവരാന്ന് പറഞ്ഞാൽ എനിക്കൊണ്ട് മുട്ടൂണ്ണൂ അറിയില്ല അല്ലെങ്കിൽ ആലോചിച്ചു ആ ഒരു രംഗം ആരുമില്ലാത്തൊരു സ്ഥലത്താണ് മരത്തിന്റെ ചോട്ടിലേ നിർത്തി അവിടെ എത്തിയപ്പോസൂ ഹലേക്കാ മൂസ ചെരുപ്പൂരക്കുന്ന ഒരു ശബ്ദം ആളെ കാണാനല്ല ആളെ കാണാനല്ല ചെരുപ്പൂരക്കാൻ വേണ്ടി പറഞ്ഞു ഊരി വെച്ചു എന്നിട്ടവിടുന്ന് പറഞ്ഞു പറഞ്ഞു ഇത് ഹബീന ഫിരാ ഇനി ഭാര്യയുടെ അടുക്കലേക്ക് പോവണ്ട ഫിരാ അടുക്കലേക്ക് പോകാനാ പറയുന്നത് അവിടെ നിർത്തിക്കാണ് വാരന്റെ അടുക്കലേക്ക് അടുക്കലേക്ക് പോണ്ട അപ്പോ അള്ളഹനോട് ചോദിച്ചു എന്റെ കുടുംബത്തിന്റെ കാര്യം റബ്ബെ ആരായി ഏൽക്ക ഞാൻ ഒറ്റക്കൊരു കാട്ടിൽ ഒരു തേക്കിന്റെ ചോട്ടില് നിങ്ങളാലോചിച്ച് നോക്കി നമ്മളൊക്കെ അങ്ങനെ നിർത്തിക്കണമെങ്കിൽ ഒരു ചമ്മലമേ ഒരു പൂച്ച ചവിട്ടിയാൽ എൻ്റെ ജിന്നുകറിയിൽ അല്ലെങ്കിൽ തന്നെ ആവശ്യമില്ലാതെ പേടിക്കണവരല്ലേ പള്ളിത്തോട് തന്നെ ജിന്നിനെ കണ്ടു പറഞ്ഞ് പേടിച്ച് ഭയങ്കര പ്രശ്നമായി പനിയായി അങ്ങനെ എങ്ങനെയൊക്കെ ചികിത്സിച്ചു മാറ്റി പിറ്റേ മാസം നോക്കുമ്പോഴും അതാ ജിന്നുകാരുന്നു കൂടിപ്പോയി നോക്കുമ്പോൾ ഈ കരിമ്പരം കുറ്റിൻ്റെ പുസ്തകം തുണി ഉണക്കാട്ട് അതാ രാവ് വെച്ചത്തിൽ ജിന്നുകൊണ്ട് പേടിച്ചു അങ്ങനെയുള്ള അവസ്ഥകളും സംഭവങ്ങളൊക്കെയാണ് അപ്പോ ഫിരാ അടുക്കിലേക്കാ വെച്ചു എന്റെ ഭാര്യന്റെ കാര്യം ആരാ ഏറ്റെടുക്കാന്ന് വെച്ചു അള്ളാഹു പറഞ്ഞു നിങ്ങളെ കൈയെല്ലാം വടിയുണ്ട പാറമെന്ന് അടിക്കുന്നവർ പാറമ്മടിച്ചു അടിച്ചപ്പോ രണ്ട് പൊളിയായി വീണ്ടും അടിച്ചു വീണ്ടും പൊളിഞ്ഞു വീണ്ടും അടിച്ചപ്പോ ഒരു കോഴിമുട്ട പോലെ ഒരു കല്ല് വന്നു വീണ്ടും മുട്ടിയപ്പോ അതിൻ്റെ ഉള്ളിൽ ഒരു ചെറിയ പുഴു ആ പുഴുവിന്റെ വായിൽ ചെറിയൊരു ധാന്യം അതിങ്ങനെ കഴിച്ചുകൊണ്ട് ശബ്ദം ഉണ്ടാക്കി അതിന്റെ ശബ്ദം ഈ ആശയമായി പറഞ്ഞു കൊടുത്തി എന്തായിരുന്നു ആശയം അങ്ങനെയാണ് ബഹുമാനപ്പെട്ട ഗലീമുലാഹിം ഹുസാ നബി അലൈ അറിഞ്ഞത് അങ്ങനെ അള്ളാഹുത്താലെ കാവലായി എന്നതാണ് പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ളത് വിശാലമായ ചരിത്രമാണ് ഞാൻ അതിലേക്ക് കിടക്കുന്നില്ല അതുകൊണ്ട് ഓ പ്രിയപ്പെട്ട മമ്മിനെ ഈ സമയത്തുണർത്താനുള്ളത് ആഹിറത്തിലേക്ക് പോവേണ്ടവരാണ് നമ്മള് അവിടെ മരണമില്ല പ്രയാസമില്ല ആക്സിഡന്റ് ഇല്ല ക്സിഡന്റ് അങ്ങനെയൊന്നുമില്ലാത്ത മറ്റൊരു ലോകമാണ് പാരിക ലോകമെങ്കിൽ ആ ലോകത്തേക്ക് ശാന്തിയുടെ സമാധാനത്തിന്റെ വീട്ടിലേക്ക് അള്ളാഹുത എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട് എന്നതാണ് ആ യജമാനായ റബ്ബിന്റെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് നമുക്ക് എത്തണം ലാഹു നമുക്ക് അതിൽ പ്രവേശിക്കാൻ തോക്കി ഇവിടെ പോ ഒരു സെന്റിന് എസ് ഉണ്ടാവും ഒരു ലക്ഷം ഒരു ലക്ഷത്തിന് ഇട്ടോ ഇവിടക്ക് കിട്ടും രണ്ട് ലക്ഷം ഒരു ലക്ഷം ഒരു ലക്ഷം റുപ്പ മേലാറ്റൊരു അങ്ങാടിയിലൊക്കെയാണ് അഞ്ച് ലക്ഷം അല്ലെങ്കിൽ ആറ് ലക്ഷം അങ്ങനെ ഒരു സെന്റ് എന്ന് പറഞ്ഞാല് നാന്നൂറ്റി മുപ്പത്തി അഞ്ച് പോയിന്റ് നാല് ഏഴ് ആറ് സ്ക്വയർ ഫീറ്റ് ആർ ആർ ാണ് നൂറ് സ്ക്വയർ മീറ്റർ ആണ് ഒരു ആർ നാല് ഏഴ് സ്ക്വയർ മീറ്റർ ആണ് ഒരു സെന്റ് എന്ന് പറയുന്നത് പഴയ തോട്ടി തോട്ടിയളവിയാല് നാനൂറ്റി മുപ്പത്തിരണ്ട് സ്ക്വയർ ഫീറ്റ് ഉണ്ടാകുള്ളൂ കാരണം അത് പതിനെട്ട് ഇരുപത്തിനാല് എന്ന് പറയും പതിനെട്ട് നാല് നാനൂറ്റി മുപ്പത്തിരണ്ട് അതാണ് ഈ പുതിയത് അളക്കുമ്പോൾ കുറച്ച് കുറവ് ഉണ്ടാവുമല്ലോ അത് കുറഞ്ഞുകൊണ്ട് അത് മറ്റേ അദ്രു എന്നാൽ തിരക്കിയതാണ് മറ്റോ ഇങ്ങോട്ട് കളച്ചതാണ് അങ്ങനെ പലപ്പോഴും എന്താണ് നിസ്കരിച്ച സുബ ഈ അദ്രുവിന് കൊടുത്തിട്ടേ ആ അളവിൻ്റെ അവിടെ നിന്ന് പൂരള്ളൂ അങ്ങനെയൊക്കെ ഉണ്ടാകാറുണ്ട് സംഭവം ഇങ്ങനെ അളവിന്റെ ഈ പഴയ ചെയിൻ അളവും പതിനേഴ് തരം സർവേ ഉള്ളത് ട്രയാങ്കുൽ സർവേ നോർമൽ സർവേ ടേബിൾ സർവേ തുടങ്ങി പതിനേഴ് തരം സർവേ ഉണ്ട് സാധാ അളക്കണ എഞ്ചിനീയർമാരോട് വെച്ച് നോക്കിയ പോലെ രണ്ട് സർവേ അറിയുള്ളു ഇത് പതിനേഴും പഠിച്ചിട്ടായി നിൽക്കണേ നമ്മൾ മനസ്സിലാക്കണം അവൻ പറഞ്ഞു വന്നത് സ്വർഗത്തില് ഒരാൾക്ക് ഒരു ഫുട്ട് പന്ത്രണ്ട് ഇഞ്ച് ഒരിഞ്ച് രണ്ടേ പോയിന്റ് അഞ്ചേ നാല് സെന്റിമീറ്റർ അത് കിട്ടണമെങ്കിൽ ഈ ദുന്യാവ് മുഴുവനും ഒരാളാണ് വിറ്റ ഈ ദുന്യാവ് പറഞ്ഞപ്പോ ഏറ്റവും വില കൂടിയ സാധനം ഏതാ ദുന്യാവില് മോനെ ഏറ്റവും വിലയുള്ള സാധനം ഏതാ എന്ത് ഏറ്റവും മൂല്യമുള്ള ഒന്നാണ് സ്വർണം വെരി ബെസ്റ്റ് ആൻഡ് ഗുഡ് ആൻസർ ശരിയാ അതൊരു മറുപടിയാ ഏറ്റവും മുന്തിയത് ആന്റിമാർ പ്രതിദ്രവ്യം ഒരു ഗ്രാമിന് നാലായിരത്തി അഞ്ഞൂറ് ലക്ഷം കോടി രൂപയാണ് വില ഞ്ഞൂറല്ല നാലായിരത്തി അഞ്ഞൂറ് ലക്ഷം അല്ല നാലായിരത്തി അഞ്ഞൂറ് ലക്ഷം കോടി രൂപയുള്ള ഒരു ഗ്രാമിനുള്ള സാധനമുണ്ട് അത് ലോകത്തുണ്ട് ഏറ്റവും മുന്തിയ ഭക്ഷണം ഏതാ ഏറ്റവും മുന്തിയ ഭക്ഷണം സ്ട്രാജൻ സ്ട്രാജൻ എക്സ് എന്ന് പറഞ്ഞ സാധനം നൂറ്റമ്പത് ഗ്രാമിന്റെ ഒരു പ്ലേറ്റിന്റെ വില ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് വേണ്ടവർക്ക് ഓർഡർ ചെയ്യാൻ അഡ്രസ് ഞാൻ തരും ഒരു നേരം നൂറ്റമ്പത് ഗ്രാം അതിന്റെ വിലയായിരുന്നു ഇരുപത്തി അഞ്ച് ലക്ഷം റുപ്യാണ് അതൊരു പ്രത്യേക മത്സ്യത്തിന്റെ ഒരു എഗാണ് സ്വർഗത്തിൽ ഒരാൾ പ്രവേശിച്ച ആദ്യം കിട്ട ഒരു മത്സ്യത്തിന്റെ സാധനമാണ് കാണാം ഞാൻ ഇന്ന് വന്ന് ഭക്ഷണം കഴിക്കാൻ പോയപ്പോഴും ആദ്യം കിട്ടിയത് മീനാണ് അള്ളാഹു വർക്കത്തെയ്യട്ടെ ഭക്ഷണം നേരത്തെ കഴിക്കണം എന്നാണ് ഇപ്പൊ പോയിട്ട് നീ കഴിക്കണ്ട കേട്ടോ കഴിഞ്ഞിട്ട് മതി അതാണ് അപ്പൊ അങ്ങനെ കൊറേ സംഭവങ്ങൾ സ്വർണാണെങ്കിലോ കോടാന കോടി വേറെന്തൊക്കെ ഉണ്ട് ഇന്ന് ഞാനൊരു പഴയ പള്ളിയിൽ പോയി അസർക്ക് ഊരും പേരും ചോദിക്കരുത് അപ്പൊ അവിടെ നോക്കുമ്പോ കുറെ ചന്ദന മരത്തിന്റെ കൊമ്പും ചുള്ളി ഉണ്ട് അത് കഴിഞ്ഞ ആഴ്ച ആരോ കട്ടുണ്ടാകും കാരണം അതിന് ഭയങ്കര വിലയാണ് അങ്ങനെ എത്ര മരങ്ങളും എത്ര പുള്ളികൾ എന്തെല്ലാം വസ്തുക്കൾ നമ്മൾ ഇവിടെ ഒന്നിട്ടിട്ട് പെരിന്തൽമണ്ണ വരെ പൂജ്യട്ടാലും എത്ര ഉണ്ടാവും അതിൻ്റെ അപ്പുറമാണ് അത്ര സമ്പാദ്യമുള്ള ലോകമാണ് ഈ ലോകം നിറയെ ആ സമ്പാദ്യങ്ങൾ മുഴുവനും ഒരാള് ഒക്കെ ഇങ്ങോട്ട് വിറ്റ് കാഷാക്കിയിട്ട് സ്വർഗത്തിലെ ഒരു അടി മുപ്പത് സെന്റിമീറ്റർ വാങ്ങാൻ പോയാലേ കിട്ടൂല അത്ര മൂല്യം കാരണം ഒന്നിന്റെ മൂല്യം കൂടുതൽ എന്താണ് അതിന്റെ കപ്പാസിറ്റിക്ക് അനുസരിച്ചാണ് ചെല സാധനം ഭയങ്കര വിലയുള്ള സാധനം ഉണ്ടോ കസ്തൂരിമാൻ അതിന്റെ ശരീരത്തിൽ തൂങ്ങിക്കിടക്കുന്ന സംഭവം ആ സംഭവം ഭയങ്കര വിലയാണ് അതിന് പക്ഷെ അത് ഊരി തന്നാലും ഒച്ചപ്പെടാൻ ഉണ്ടാക്കാനില്ല നേരെ മറിച്ച് നോക്കി നോക്കി നാലുപ്യാന് ഒരു കോഴിമുട്ട തന്നീ പട്ട കോഴി എത്ര ഒച്ചാക്കും വാണി വാണിഗിട് തോഴിത്തോണ്ടി ഇനി തട്ടിപ്പുട്ടില്ല പറഞ്ഞിട്ട് കാര്യമല്ല എന്ന് പറഞ്ഞിട്ടാണ് കോഴിമുട്ട ഇട്ടിട്ട് ഇങ്ങനെ എന്താ ഒച്ച അവ ഈ ദുന്യാവിന്റെ കഥ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് മൂല്യം ഇല്ലാത്ത ഒരു കാപ്പി ഉണ്ടാക്കാൻ ചെലവ് എത്രയറിയോ ഒരു രണ്ടു റുപ്പ്യാൻ്റെ കാപ്പിപ്പൊടി മതി അത്രയും വേണ്ട ലേസം കാപ്പിപ്പൊടി അവിടെ കാപ്പി ഉണ്ടാക്കാം പ്രൊഡക്ഷൻ കോസ്റ്റ് അത്രയേ ഉള്ളൂ എന്നാ യുവ കോഫി പറഞ്ഞൊരു കോഫിയുണ്ട് മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് റുപ്പിയാണ് അര ക്ലാസ് കാരണം എറണാകുളത്ത് ഇട്ടു മെരുപ്പട്ടിയെ കൊണ്ട് കാപ്പിക്കുരു തീറ്റിച്ച് അതിന്റെ കാഷ്ടം കടലമുട്ടായി പോലെ ഉണ്ടാവും ആ കാഷ്ടം ഷയിപ്പാട്ടോ അല്ലാതെ രുചിയല്ല അപ്പോ ആ സാധനം എടുത്ത് പൊടിച്ച് അതിന്റെ കാപ്പി രണ്ടാം സ്ഥാനം ഐവറി കോഫി അറിയും രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പൂറ് റുപ്പ്യാണ് ജി എസ് ടി അടക്കം ആനയെ കൊണ്ട് കാപ്പിക്കൂലി തീറ്റിച്ച് അതിന്റെ പിണ്ടത്തിൽ നിന്ന് പൊറുക്കിയെടുത്ത ആ കാപ്പി അപ്പൊ ദുന്യാവിന്റെ സംഭവം എന്താണ് ഒറിജിനൽ കാപ്പിയാണോ രണ്ടര വായിലൂടെ പോയി ദുബുർ ഷരീഫിലൂടെ വന്നതാണോ മൂവായിരം റുപ്യ അതാ ദുന്യാവ് പറഞ്ഞു അതിനാ പെരി പറഞ്ഞു ദുന്യാവിന്റെ വില എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് മൂല്യമുള്ള മൂല്യം കൽപ്പിക്കുകയും മൂല്യമുള്ളതിനെ മൂല്യമില്ലാതാക്കുകയും ചെയ്യുക എന്നതാണ് ഇവിടെയുള്ള ഈ ലോകത്തിലെ ഞാൻ പറഞ്ഞു വന്നത് എന്നാൽ സ്വർഗലോകം എന്നുള്ളത് എന്താണ് സ്വർഗത്തിന്റെ വീടിൻറെ കല്ലുകൾ വെട്ടുകല്ലുകൾ എന്താണ് അത് സ്വർണമാണ് നമ്മൾ ഇഷ്ടിക്കുക അല്ലെങ്കിൽ ഹോളോ ബ്രിക്സോണ്ട് ആറിഞ്ച് അല്ലെങ്കിൽ എട്ടിഞ്ച് ഹോളോ ബ്രിക്സ് കൊണ്ട് നമ്മൾ വീട് പടുക്കും ചുമര് പടുക്കും ഒരു വെട്ടുകല് ആവറേജ് ഉണ്ടാവുക മെഷീൻ കല്ല് പതിമൂന്ന് പോയിന്റ് ആറ് കിലോ കിലോ ആണ് ആ ഈ സ്വർണത്തിന് നിങ്ങൾ കണക്കൂട്ടി നോക്കി നോക്കോളും എട്ടേ മുക്കാ കോടി രൂപയാണ് സ്വർഗത്തിലെ വീടിന്റെ ഒരു കല്ലിന്റെ വില എട്ടേ മുക്ക കോടി എന്നാ ഒരാൾക്ക് കിട്ടുന്ന വീടിന്റെ വലുപ്പത്ര പഞ്ചായത്തുനിന്ന് പണ്ട് നാനൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റ് കിട്ടി ലൈഫ് പെട്ടപ്പോൾ ഒരാറായിരത്തി അറുന്നൂറ്റി ഇരുപതും കൂടി ആവാ മുപ്പതായിരം കുഴപ്പമില്ല എന്നുള്ള സ്വർഗ്ഗത്തിലെ പേരന്റെ സ്ക്വയർ ഫീറ്റ് എത്ര നിങ്ങൾ ഏറ്റവും താഴെയുള്ള ആളുകൾക്ക് തന്നെ എഴുപതിനായിരം ബെഡ്റൂമുള്ള പേരെ അവിടെ കിട്ടുന്നു സ്വർഗത്തില് ആ വീട് നിൽക്കുന്ന മതിലിന്റെ രണ്ട് ഗേറ്റിന്റെ തൂണ് ഇപ്പൊ രണ്ട് ഗേറ്റ് ഉണ്ട് ഈ തൂണിന്റെ ഇടയിൽ നാനൂറ്റി അമ്പത് കൊല്ലത്ത വഴിദൂരാ അപ്പൊ ഗേറ്റ് അത്ര ഉണ്ടെങ്കിൽ മതിൽ എത്ര ഉണ്ടാവും മതിലെത്ര ഉണ്ടെങ്കിൽ പേരെത്രണ്ടാവും ആ നിലക്കുള്ള സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള ഭാഗ്യം തട്ടെ അതിനെന്താ അറിയോ അള്ളാന്റെ സ്വഭാവം ഞമ്മക്കുണ്ടാകാം കിട്ടിന്ന് കൊടുക്കുക ഇതാണ് അവിടെ കിടക്കാനുള്ള ഒരു മാർഗം ഇപ്പൊ രാജേരിക്കൂമിണ്ട് ഒരാള് ചോയിക്കാണ് ആചേര് ഏക്കർ അല്ലേ ഒരു പത്ത് സെന്റ് എനിക്ക് തരുമോ പെര കയറ്റാൻ എനിക്ക് വേറെ സ്ഥലമല്ല നോർമലി നമ്മൾ കൊടുക്കും നമ്മള് നമ്മളെ മതിലിന്റെ അരുവകൂടെ പോണ ആറടി വീതിയുള്ള വഴി ഒരെട്ടടി ആക്കാൻ വേണ്ടിയിട്ട് ചോയിച്ചാ ഞാനൊരു സ്ഥലത്ത് പുത്തനത്താണി ഒരു സ്ഥലത്ത് പോയിട്ട് ഈ വഴിന്റെ വിഷയത്തിൽ മദ്യം പറയാൻ വേണ്ടി പോയി എന്റെ ക്ലാസ് ഒക്കെ എപ്പോഴും കേൾക്കുന്ന ആളാണ് അപ്പൊ അതുകൊണ്ട് മദ്യം പറയാൻ വേണ്ടി പോയി അങ്ങനെ മദ്യം പറയാൻ വേണ്ടി പോയിട്ട് കുറെ വർത്താനം പറഞ്ഞു ഞാൻ പറഞ്ഞു പറഞ്ഞു ഈ ഈ വജ്ജൊന്നും വിശാലാക്കി എന്നാ കബർ വിശാലാവുന്നല്ല അപ്പൊ ഇയാള് പറഞ്ഞ എന്താണറിയോ അവിടെ ഏതായാലും പണി ഉണ്ടാവൂലോ ഞാൻ തൊരന്നാണ്ട് വിശാലാക്കിക്കൊണ്ട് അവിടെ വിശാലാക്കുക മനുഷ്യന്മാര് എന്തെല്ലാം ഗൾഫിൽ രണ്ടു പേര് ഒരുമിച്ച് കൂടി ബിസിനസ് നടത്തി ഇവിടെ ഒരാളെ പേരിൽ സ്ഥലം വാങ്ങി മറ്റേ കുത്തനോട് വന്നപ്പോ സ്ഥലം ചോദിച്ചപ്പോ കൊടുത്തില്ല അവസാനം അയാൾ മരണപ്പെടെ അയാളെ മക്കള് വഴിയാതാരായപ്പോ ആൾക്കാർ മെല് കമ്മിറ്റി ഒക്കെ പാട് കൂടിട്ട് ഒരഞ്ച് സെന്റിലും കുടിക്കങ്ങൾ പത്ത് ഏക്കറുണ്ട് രണ്ടാൾ കൂടി വാങ്ങിയതാണ് പക്ഷെ ഇയാളെ പേരിലായിരുന്നു മാത്രം അവസാനം പത്ത് സെന്റ് പോലും കൊടുത്തില്ല അങ്ങനെ ഇയാൾ മരിക്കുകയാണ് മരിക്കാൻ നേരത്തെ ഇങ്ങനെ വലിച്ചുപീര് വെച്ചിട്ടാ ഇങ്ങനെ ഈ സാധനമൊക്കെ ഇങ്ങനെ വെച്ചിട്ട് അങ്ങനെ വെക്കണ സ്ഥലത്ത് ആ നേരത്തെങ്കിലൊന്ന് ഓർമ്മ വന്നോട്ടെ എന്നുള്ളയാൾക്ക് അജേരെ ഒരു പത്ത് സെന്റ് കൊടുക്കും ഇങ്ങനെ പറഞ്ഞു മരിച്ചുപോയി ഇതെന്താള് കൊണ്ടുപോയി അയാൾ പതിനാല് സ്ക്വയർ ഫീറ്റ് സ്ഥലത്താണ് കിടക്കുന്നത് ഒരു കബറിന് വേണ്ടത് അതാണ് ഒരു കബറിന് വേണ്ടത് പതിനാല് സ്ക്വയർ ഫീറ്റാ വേണ്ടത് അള്ളാഹു പൊറത്ത് കൊടുക്കട്ടെ ആലോചിച്ചു നോക്കി ഈ ദുന്യാവിൽ എന്തിനാണ് വാശി പട്ടേ നമുക്ക് അള്ളാഹുത്തേല സന്തോഷം തന്നിട്ടുണ്ടെങ്കിൽ അള്ളാഹു നമുക്ക് സൗകര്യം ചെയ്ത് തന്നിട്ടുണ്ടോ സഹോദരൻ ആ സൗകര്യം അല്ലെങ്കിൽ അതിനുള്ള സംവിധാനം ഒരുക്കി കൊടുക്കണം അത് നമ്മൾ ചെയ്യേണ്ട ഒരു മര്യാദ ദുനാവിൽ അതൊക്കെ ഉണ്ടാവുക കുറേ നിസ്കാരം ഒക്കെ വേണം പക്ഷെ അത് കബൂലാക്കണമെങ്കിൽ ഇങ്ങനെ കുറെ പ്രവർത്തനങ്ങളും വേണം അതുകൊണ്ടാണ് ഈ സമയത്ത് ഉണർത്താനുള്ളതും

മൂന്ന് കാര്യം ഒരാളിലുണ്ടോ തീർച്ചയായും അവരിൽ ലളിതമായ വിചാരണയ്ക്ക് വിധേയപ്പെട്ട് പെട്ടെന്ന് പ്രവേശിക്കും നിനക്ക് നൽകാത്തവർക്ക് അങ്ങോട്ട് കൊടുക്കലാണ് അക്രമിച്ചവരോട് മാപ്പ് കാണിക്കലാണ് അതോടുകൂടെ നിന്നോട് ബന്ധം വിച്ഛേദിച്ചവരോട് അങ്ങോട്ട് ാണ് ബന്ധം പുനഃസ്ഥാപിക്കലാണ് ജീവിത വിശുദ്ധിയുള്ള ഹലാല് ഭക്ഷിക്കുന്നവർക്ക് മാത്രമേ അതിന് കഴിയൂ ഹലാല് ഭക്ഷിക്കുന്നവരാണോ അള്ള പൊരുത്തപ്പെട്ട ആളാണെന്നുള്ള എന്റെ അടയാളാണ് വിട്ടുവീഴ്ച മനസ്സിലുണ്ടാകുക ഞമ്മളാരും ഒന്നോട്ട് പോകൂല കൊറേ ആൾക്കാർ പോയല്ലോ പോയ ആൾക്കാർ എന്തേ കൊണ്ടുപോയി മൂന്ന് കഷ്ണം തുണി കുറച്ച് പഞ്ഞി വേറൊന്നും കൊണ്ടുപോയിട്ടില്ല ആരും കൊണ്ടുപോയിട്ടില്ല കുവൈറ്റിലെ വലിയ ഒരാൾ മരണപ്പെട്ടു അഹമ്മദൽ എന്ന് പറഞ്ഞ ഒരാള് അയാൾ മരണപ്പെടുമ്പോ അയാളുടെ പേരിൽ ആറ് ഫ്ലൈറ്റ് ഉണ്ട് ഫ്ലൈറ്റ് പറഞ്ഞാൽ ചോറയ്ക്കുന്ന ഫ്ലൈറ്റ് അല്ല പറക്കണ ഫ്ലൈറ്റ് വിമാനം എത്രയോ കോടിക്കണക്കിന് സ്വത്ത് ഉണ്ടായിരുന്നു അയാളും സാധാരണ കബറിലെ കിടക്കുന്നത് എന്റെ വാപ്പാക്ക് ഏക്കർ ഉണ്ട് എന്റെ വാപ്പാന്റെ കബർ ഒരു പത്ത് പത്തെങ്കിലും ആണെന്ന് ആരെങ്കിലും പറയാം അറിയില്ലോ അപ്പൊ ആ ചിന്ത ഉണ്ടാകും ദുന്യാവ് സമ്പത്ത് എന്ന് പറഞ്ഞാൽ എനർജിയാണ് അത് ഊർജ്ജ നാപ്പത്തഞ്ച് ലിറ്റർ ഡീസലാണ് എന്റെ വണ്ടി കൊള്ളുക ഞാൻ നൂറ് ലിറ്റർ അടിച്ചീമൽ അടിച്ചു അടിച്ചീമൽ അടിച്ച അടിച്ചീമലടിച്ച അപ്പൊ അതുകൊണ്ട് എന്താണ് പറഞ്ഞാല് അതൊരു കാര്യല്ല എന്തെങ്കിലും ദീനന് കൊട്ടുക